കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കൊൽക്കത്തയിൽ നടന്ന ഒരു മർഡറിനെ കുറിച്ച്. RG Kar hospital and medical college എന്ന് പറയുന്ന കൊൽക്കത്തയിൽ തന്നെ പേര് കേട്ട ഒരു ഹോസ്പിറ്റൽ, കൊൽക്കത്ത സർക്കാരിന്റെ കീഴിൽ ഏറ്റവും ഉന്നതതലത്തിൽ നിൽക്കുന്ന ഒരു ഹോസ്പിറ്റൽ, 250 ഡോക്ടേഴ്സും 175-ന് മേളിലുള്ള PG ഡോക്ടർമാരും വർക്ക് ചെയ്യുന്നൊരു ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൽ പതിനായിരക്കണക്കിന് പേഷ്യൻസ് ആണ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ വെച്ച് ഒരു ഡോക്ടർക്ക് ക്രൂരമായി മർദ്ദനവും അതേ തുടർന്ന് പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു ലൈംഗികപരമായിട്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വളരെയധികം ഭീതിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു, വളരെയധികം മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരികയുണ്ടായി. അതാണ് ആ ഡോക്ടറുടെ മരണശേഷമാണ് ആ ഡോക്ടറെ അത്രയും ക്രൂരമായിട്ട് പീഡിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ സഞ്ജയ് റോയ് എന്ന് പറയുന്ന പക്ക ക്രിമിനൽ സൈക്കോ ആ ഡോക്ടറെ ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷമാണ് ആ ഡോക്ടറെ ലൈംഗികപരമായിട്ട് പീഡിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. മാത്രവുമല്ല, ഇവനെയാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന സമയത്ത് അവിടെ നിന്ന ജനങ്ങളെയും അവിടെ നിന്നിരുന്ന ആ പോലീസുകാരെയൊക്കെ നോക്കിയിട്ട് ഇവൻ പറയുകയാണ്, എന്നെ തൂക്കിക്കൊന്നോളൂ, എനിക്ക് ഒരു കുഴപ്പവും ഇല്ലെന്ന്. അതായത് ഒരു ഡോക്ടറെ കൊന്ന് ഒരു മനുഷ്യജീവനെ ഇത്രയും ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതിന് ശേഷവും അവന് യാതൊരു വിധത്തിലുള്ള പശ്ചാത്താപവും ഇല്ല. സാധാരണ ആൾക്കാർക്ക് ഒരു കൊല നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു പശ്ചാത്താപം വരും, ഒരു മനസാക്ഷി കുത്ത് വരും, എന്തിനാ ഞാനത് ചെയ്തത്, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ നിൽക്കേണ്ടി വന്നത് എന്നുള്ളൊരു മനസാക്ഷി കുത്ത് വരും. എന്നാൽ അതൊന്നുമില്ലാതെ വളരെ കൂളായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് എന്നെ കൊന്നോ, തൂക്കിക്കൊന്നോ നിങ്ങൾ എന്നെ എന്ന്. ഇത്രയും ക്രൂരമായിട്ട്, അതായത് ആ ഡോക്ടറുടെ ശരീരഭാഗത്തു നിന്ന് പല ഭാഗത്തു നിന്നും രക്തസ്രാവം അധികമായിട്ടുണ്ടായിരുന്നു, ചതവുകളുണ്ടായിരുന്നു, ആന്തരാവയവങ്ങൾക്ക് വരെ ക്ഷതം പറ്റിയിട്ടുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ പറയുന്നത് അതിക്രൂരമായിട്ടാണ് ആ ഡോക്ടർ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ആ ഡോക്ടറാണെങ്കിൽ അതിക്രൂരമായിട്ടാണ് മർദ്ദിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത്. കാരണം അത്രയ്ക്കും ഒരു സ്ത്രീയെ മർദ്ദിച്ച് അവശയാക്കി അവളെ ലാസ്റ്റ് കൊലപ്പെടുത്തിയതിന് ശേഷം അവളെ പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അത്രയും ക്രൂരമായിട്ടാണ് ആ ഡോക്ടർ അവിടെ കൊല ചെയ്യപ്പെട്ടത്. ഹോസ്പിറ്റൽ ജീവനക്കാരുടെ ഭാഗത്തുനിന്നും അനാസ്ഥയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. തെളിവുകളൊക്കെ ഒരു പരിധി വരെ അവരും നശിപ്പിച്ചിട്ടുണ്ട്. ഈ ഇവനെ പിടിച്ചതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് വെച്ചാൽ CCTV കണ്ട വീഡിയോ വിഷ്വലും അതുപോലെ തന്നെ അവിടെ നിന്നും കിട്ടിയ ഇവന്റെ ഒരു ഹെഡ്സെറ്റ്, ഇവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു, അതിന്റെ തെളിവും അതുപോലെ തന്നെ ഇവന്റെ ചെരുപ്പിൽ പറ്റിയിരുന്ന ബ്ലഡ് സാമ്പിളുമാണ്. കാരണം ഇവനാണെങ്കിൽ കൊലപ്പെടുത്തിയതിന് ശേഷം വീട്ടിലേക്ക് പോയതിനു ശേഷം ഇവൻ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കി ഇവൻ കുളിച്ചു സന്തോഷത്തോടെ അവൻ കിടന്നുറങ്ങി. ഒരു കൊല ചെയ്തതിൻ്റെതായിട്ടുള്ള ഒരു ഇതും അവന്റെ ഉള്ളിലില്ലായിരുന്നു. അതായത് അവനെന്തോ ഒരു അവാർഡ് കിട്ടിയ ഒരു പ്രതീതി പോലെയായിരുന്നു. വീട്ടിലൊരു കൊല ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് വരിക, കുളിക്കുക, സൗകര്യം കണക്കെ കിടന്ന് ഉറങ്ങുക, പിറ്റേ ദിവസം വീണ്ടും അവൻ ആ ഹോസ്പിറ്റലിലേക്ക് വരിക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യന്റെ ഒരു മനസാക്ഷി എത്രത്തോളം ഉണ്ടെന്ന്, ഒരു മനസ്സ് എത്രത്തോളം ഉണ്ടെന്ന്. ഇത്രയും ക്രൂരമായിട്ടുള്ള സൈക്കോകളെ ഇനിയും സമൂഹത്തിൽ അലയാൻ വിടാൻ പാടില്ല. കാരണം ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തായിട്ട് ഇത്തരം ക്രിമിനൽസ്, ഇത്തരം ക്രൈംസ്, ഇത്രയും സൈക്കോകളെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ പുറം നാടുകളിൽ, യൂറോപ്യൻ കൺട്രിയിലും അതുപോലെ തന്നെ വെളിനാടുകളിലൊക്കെയാണ് ഇങ്ങനത്തുള്ള ക്രൈം കൂടുതലായിട്ട് കേട്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പം പല തവണകളായിട്ട് ഇത്തരത്തിലുള്ള ക്രൈമുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിലുള്ള സൈക്കോകളെ പിടിക്കുന്നുണ്ട്. ഒന്നല്ല, പല തവണയാണ് പലരെയും പല രീതിയിലും പല ആൾക്കാരും കൊല്ലുന്നത്. പക്ഷെ നമ്മുടെ നിയമങ്ങൾക്ക് എവിടേക്ക് എന്തൊക്കെയോ പാഴ്ചയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാവാം ഇത്തരത്തിലുള്ള ക്രിമിനൽസിന് അവർക്കാണെങ്കിൽ വീണ്ടും വീണ്ടും ക്രൈം ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം കിട്ടുന്നതെന്ന് തോന്നുന്നു. കാരണം നമ്മളിപ്പോ പല ഭാഗത്തും നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് നാളുകൾ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജൂലൈ മാസത്തിൽ തന്നെ ഒരു സൈക്കോ ഒരു സ്ത്രീയെ സാരി മുറുക്കി കൊന്ന കേസ് നമ്മളാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സൈക്കോയെ കുറിച്ച്. അത് ഉത്തർപ്രദേശിൽ. ഇപ്പൊ അധികം ദിവസമായിട്ടില്ല. അതങ്ങോട്ട് കഴിയുന്നതിന് മുൻപ് അവനെ ഇപ്പൊ പിടിച്ചത് തന്നെ ഈ ആഗസ്റ്റ് മാസമാണ്. പിടിച്ചിട്ട് ഏകദേശം ഒരു 2 ആഴ്ച ആയിട്ടുള്ളൂ ആ ഒരു ക്രിമിനലിനെ പിടിച്ചിട്ട് പോലും. അവനെ പിടിച്ച് ഏകദേശം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ കൊൽക്കത്തയിൽ ഈ ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ മർഡർ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ നമ്മുടെ ഇന്ത്യയിലുള്ള നിയമങ്ങൾക്ക് എവിടേക്ക് എന്തൊക്കെ പാഴ്ചയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽസിന് ഭയമില്ലാതാവുന്നത്. അവൻ ധൈര്യത്തോടെ ജനത്തിനെ നോക്കി പറയുന്നു, എന്നെ തൂക്കിക്കൊന്നോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന്. അപ്പൊ നമ്മുടെ നിയമത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. അവിടുത്തെ ജനങ്ങൾ അത്രയും രോഷാകുലരായി പോലീസുകാരെ പോലും തട്ടിമാറ്റിയിട്ട് അവനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. ഭാഗ്യത്തിന് പോലീസുകാർ അവനെ രക്ഷപ്പെടുത്തി എടുക്കുകയാണ് ഉണ്ടായത്. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം ഈ കേസിനെ കുറിച്ച്? ഇത്രയും അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ ക്രൈമിനെ കുറിച്ച്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക മാത്രമല്ല, നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമുക്ക് തന്ന ആ ലൈക്കായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ അംഗീകരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ലൈക്ക് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.